നമസ്കാരം. ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ നല്ല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന, ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ ഇനി രക്ഷപ്പെടുന്ന സമയമാണ്, അതായത് മാറ്റത്തിൻ്റെ സമയം. ഒരുപാട് ദുർഘടമായ സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടത് ചില നക്ഷത്രജാതകർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ദൈവീക പരിഹാരങ്ങൾ കൊണ്ടും പരിഹരിക്കപ്പെടാം. ദുഷ്കരമായ ഈ ജീവിതത്തെ മടുത്ത നക്ഷത്രജാതകരുമുണ്ട്. കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ് ഈ നക്ഷത്രജാതകർ. ഇവർക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ. ഇവരുടെ മുന്നിലെ മനോവിഷമം എന്തായാലും, ആ സാമ്പത്തിക ക്ലേശം എന്ത് തന്നെയായാലും, എന്ത് രീതിയിലുള്ള വിഷമവും മാറ്റിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് തീർച്ചയായും കഴിയും, ഉറപ്പാണ്. ദൃഢമായ നല്ല തീരുമാനങ്ങൾ എടുക്കുക. അതിലൂടെ ഈ നക്ഷത്രജാതകർക്ക് ഉയർച്ച കാണുന്നു. പരാജയങ്ങളൊക്കെ മറന്നേക്കുക. ഇന്നലത്തെ ദുഃഖങ്ങളൊക്കെ വിട്ടുകളയുക. നിങ്ങളുടെ മുന്നിൽ ഒരു ഭാഗ്യമുള്ള നക്ഷത്രമുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരു നല്ല നാളുകളുണ്ട്. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് സൗഭാഗ്യ സമ്പന്നതയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെ ഉയർച്ചയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്ന കുറച്ച് നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഈ നക്ഷത്രജാതകർക്ക് തീർച്ചയായും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. അപമാനിച്ചവരും സങ്കടപ്പെടുത്തിയവരും ഒക്കെയും കണ്ണുമിഴിച്ച് നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരും ഇവരുടെ ഉയർച്ച കണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇനി വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. ഈ വക്രഗതിയിൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷപരമായി ചിന്തിച്ചാൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സൗഭാഗ്യ സമ്പന്നതയിലേക്കും എത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. 18 നക്ഷത്രജാതകരുടെ ഭാഗ്യം ഈ ഒക്ടോബർ മാസത്തിൽ ആരംഭിക്കും. ഒക്ടോബർ 1 പിറക്കുമ്പോൾ അവിടെ അറിയാം ഇവരുടെ സൗഭാഗ്യ സമ്പന്നത. നാളെ തന്നെ ചില ശുഭലക്ഷണങ്ങൾ ഇവർക്ക് കണ്ടു തുടങ്ങും. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്നതെന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ കഴിയും. ഒരുപാട് കാലങ്ങളായി ഇവർ അനുഭവിക്കുന്ന മനോവിഷമങ്ങളൊക്കെ മാറിക്കിട്ടുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഏതായാലും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ ഭാഗ്യശാലികളായ, എല്ലാ രീതിയിലും ഉയർച്ച ധാരാളം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ തീരാ ദുഃഖങ്ങളൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ആയുരാരോഗ്യ വർധനവിലേക്കും എത്തിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന ചില സമയങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. സ്വന്തമായൊരു വീട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ഇത് സാധ്യമാകും. ഈ പറയുന്ന 18 നക്ഷത്രജാതകർക്കും അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഒക്ടോബർ 1 മുതൽ നേടാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതിക്കിത് വലിയ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കുങ്കുമാർച്ചനയൊക്കെ നടത്തുന്നത് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യവും നേട്ടവും ഒക്കെ ഉണ്ടാകാൻ കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിയുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശകരമായിട്ടുള്ള കാലവും കടന്നു പോയിരിക്കുന്നു. ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ഭരണി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് അവർക്ക് ഭാഗ്യം വന്നു ചേരുവാൻ, ഭാഗ്യം ഇരട്ടിക്കുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്നത്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ, കാർത്തിക നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകരോട് എനിക്ക് പറയാനുള്ളത്, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക, അവിടെ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി നല്ല സമയമാണ്. ഉദ്യോഗ കയറ്റം, ബിസിനസ്സൊക്കെ വർദ്ധിക്കുന്ന സമയം. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നിഷ്പ്രയാസം നല്ല രീതിയിൽ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകർക്കും ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിയിരിക്കുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
തൊട്ടടുത്ത നക്ഷത്രം പുണർതമാണ്. ശിവപാർവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും ഒഴിയാൻ പോവുകയാണ്. മഖത്തിൻ്റെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. മകനക്ഷത്ര ജാതകർ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഭാഗ്യമാണ് ഉത്രത്തിന്, നേട്ടമാണ് ഉത്രത്തിന്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം ജീവിത വിജയം കൊണ്ടാടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയമാണ് അത്തത്തിനിത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത് തൃക്കേട്ട. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. തൃക്കൈവെണ്ണ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ തൃക്കൈവെണ്ണ, കദളിപ്പഴം ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഒരുപാട് വന്നു ചേരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും പൂരാട നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പൂരാടത്തിൻ്റെ നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജീവിത വിജയം ഒരുപാട് വന്നു ചേരുന്ന സമയം. കലഹങ്ങളൊക്കെ അവസാനിക്കുന്നു, വീട്ടിൽ സന്തോഷമുണ്ടാകുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം ചതയമാണ്. നിങ്ങൾ ലോകത്തിൻ്റെ ഏതു കോണിലാണെങ്കിലും ചതയ നക്ഷത്ര ജാതകർ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ചതയ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിൻ്റെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുപോലെ ഭൈരവന് കുരുമുളക് ദീപമൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്തത് പൂരുരുട്ടാതിയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ് പൂരുരുട്ടാതി. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയം വന്നിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. തൊട്ടടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യമാണ്. പ്രതിസന്ധികളെ മറികടന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായും സാധിക്കുന്ന സമയം. ജീവിതത്തിൽ ഉയരുക, പ്രാർത്ഥന നടത്തുക, വഴിപാടുകൾ നടത്തുക, തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് രേവതിയും എത്തിയിരിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ ഓൺലൈനിലൂടെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, പഞ്ചപക്ഷിശാസ്ത്രം, അതുപോലെ വർഷഫലം, അതുപോലെ പൊരുത്തം, സമയം, ഇതൊക്കെ അറിയുവാൻ വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയാണെങ്കിലും വാട്സാപ്പിലൂടെ ഞങ്ങളെ അറിയിക്കുക. ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.